Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നന്നായിട്ട് ചിന്തിക്കുക. അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുക. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾ അവരുടെ ഒരു എനർജി നിങ്ങളിലേക്ക് എടുക്കുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് തോന്നുന്ന ഒരു ഫീലിങ്സ് എന്തൊക്കെയാണ്, അവരുടെ മൈൻഡിലേക്ക് നിങ്ങളുടെ ഓർമ്മകൾ വരുമ്പോൾ അവരുടെ മനസ്സിൽ തോന്നുന്ന ഒരു ഫീലിങ്സ് കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ അവർ എന്തെങ്കിലും നിങ്ങളോട് പറയാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളും കൂടിയാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിങ്ങും ടൈംലെസ് റീഡിങ്ങും കൂടിയാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. അവർ കാണുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും നല്ലൊരു ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ ഈ സ്പ്രെഡുകൾ എടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഒന്ന് വീഡിയോ പോസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേഴ്സണെ നന്നായിട്ട് മനസ്സിലേക്ക് ആലോചിക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് കാണുക. ഓക്കെ, ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. Judgment, Magician, the Fool energy, Three of Swords, Six of Wands, the Hanged Man, Five of Cups, Ace of Pentacles, Eight of Cups, Seven of Wands, Seven of Cups, Four of Wands, the Lovers, Two of Swords, Ace of Wands, Ace of Cups, Justice ആണ് കിട്ടിയിരിക്കുന്നത്. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് the World energy ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു spread ലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം. നിങ്ങളുടെ person നെ നിങ്ങൾ എത്രത്തോളം ആളുകളാണോ ഒരുപാട് നല്ല സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്ത ആ ഒരു energy യിലേക്ക് വന്നതിന് ശേഷം ഇതിലേക്ക് എത്തിയിരിക്കുന്നത്, തീർച്ചയായിട്ടും നിങ്ങളുടെ person ന്റെ ഒരു എനർജി തന്നെയായിരിക്കാം ഈ ഒരു spread ൽ കിട്ടിയിരിക്കുന്നത്. കാരണം അത്രത്തോളം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ബോട്ടം ഓഫ് the deck ആയിട്ട് തന്നെ വന്നിരിക്കുന്ന വേൾഡ് എനർജിയാണ്. ത്രീ ഓഫ് സോൾസ് വന്നിട്ടുണ്ട്, ലവേഴ്സ് എനർജി വന്നിട്ടുണ്ട്. വളരെയധികം വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളോട് വളരെയധികം സ്നേഹം ഈ ഒരു സമയത്ത് അവർക്ക് എന്തായാലും ഒരുപാട് സ്നേഹം നിങ്ങളോട് തോന്നുന്നുണ്ട്, ഒരു കുറ്റബോധം നിങ്ങളോട് തോന്നുന്നുണ്ട്, നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തികളാണ്. Relationship ൽ നിങ്ങൾക്കിപ്പോ ഒരു ചീറ്റിംഗ് സംഭവിച്ചവരായിക്കൊള്ളട്ടെ, ഈഗോ ക്ലാഷ് മൂലം മാറിപ്പോയവരായിക്കൊള്ളട്ടെ, എന്ത് situation ഉം ആയിക്കൊള്ളട്ടെ, ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person ൽ എന്തായാലും നല്ല രീതിയിൽ ഒരു ചേഞ്ച് സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ spread കളായിട്ട് തന്നെ പറയാം. ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. മിസ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, അവരിപ്പോ നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരുതരം ഡിപ്രഷൻ stage ലാണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളെ ഓർത്തിരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഇവിടെ അവർ ഡിപ്രഷൻ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർത്തോർത്ത് നിങ്ങളെ നഷ്ടപ്പെടുത്തിയ ആ ഒരു ചിന്തയിൽ നിങ്ങൾ അവരുടെ കൈവിട്ട് പോയല്ലോ എന്നൊരു വേദനയിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. ആരൊക്കെ അവരുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ ഒന്നും ഒരു പ്രസൻസ് ഇവരിൽ യാതൊരുവിധ happiness ഉം ഉണ്ടാക്കുന്നില്ല. ജോലിയാണെന്നുണ്ടെങ്കിലും ഫാമിലി ആണെന്നുണ്ടെങ്കിലും എന്തിലൊക്കെയാണോ ഇവർ സന്തോഷം കണ്ടെത്തിയിരുന്നത്, നിങ്ങളെ കൂടാതെ ഇവർക്ക് മറ്റു സന്തോഷങ്ങൾ ഉണ്ടാവുമല്ലോ. ഫാമിലി ഉണ്ടായിരിക്കും, അതുപോലെ ജോലിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും, മറ്റു ചിലർ ഇപ്പൊ മ്യൂസിക് ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും, മറ്റെന്തെങ്കിലും അവരുടേതായ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ടായിരിക്കും. ഇപ്പൊ എന്താണെങ്കിലും ഇവർക്ക് യാതൊരുവിധ താല്പര്യവും ഇല്ല, ഒന്നിനോടും താല്പര്യമില്ലാത്തൊരവസ്ഥ, എപ്പോഴും ഒരു നിരാശാരൂപം. ചിലപ്പോ ഇവരുടെ തെറ്റുകൊണ്ട് തന്നെയായിരിക്കും നിങ്ങളുടെ relationship ൽ നിന്ന് ഇവർ മാറിപ്പോയിരിക്കുന്നത്, ഇവർ തന്നെയായിരിക്കും നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതും എല്ലാം തന്നെ. എങ്കിലും ഈ ഒരു സമയത്ത് അവർക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നുന്നുണ്ട്, ഒരു പശ്ചാത്താപം തോന്നുന്നുണ്ട്. ചെയ്തു പോയ തെറ്റിൽ ഒരുപാട് വേദനിക്കുന്ന വ്യക്തികളുടെ energy യാണ് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത്. ഇവർ ഈ relationship ൽ ഒരു ജഡ്ജ്മെന്റ് നടത്തണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതിലൂടെ ആ ഒരു judgment ലൂടെ എല്ലാ രീതിക്കും relationship ൽ ഒരു പുനർജന്മം വേണമെന്ന് വല്ലാതെ കൊതിക്കുന്ന ഒരു അവസ്ഥയാണ്. അതോടൊപ്പം തന്റെ ഇപ്പോഴത്തെ situation ൽ നിന്നും എല്ലാവിധ negatives ഉം വിട്ടുപോയിട്ട് ആ ഒരു ഡിപ്രഷൻ സ്റ്റേജ് എല്ലാം കംപ്ലീറ്റ്ലി മാറിയിട്ട് തനിക്കും ഒരു പുനർജന്മം പോലെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് വേണം. ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ presence ഓട് കൂടി തന്നെ ആയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പൂർണ്ണമായിട്ടും സന്തോഷം ജീവിതത്തിൽ ലഭിക്കുകയില്ല. കാരണം അവർ നിങ്ങളെ വേദനിപ്പിച്ചതിൽ നിങ്ങൾ എത്രത്തോളമാണോ വേദനിച്ചത് അതിന്റെ നാലിരട്ടി നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ വേദനിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അവർക്ക് പല രീതിയിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ മൂലം, അതുപോലെ മനസ്സിനേറ്റിരിക്കുന്ന മുറിവ് മൂലം എല്ലാം അവരിപ്പോ ഒരുപാട് വേദനിക്കുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെ നിങ്ങൾ എത്രത്തോളമാണോ ഈ relationship ന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്ത് ട്രൈ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അതിപ്പോ പ്രാർത്ഥനകളിലൂടെ ആകാം, മറ്റു പല കാര്യങ്ങളിലൂടെ ആവാനും സാധ്യതകൾ കാണുന്നുണ്ട്. മജീഷ്യൻ കാർഡ് ആണ് വന്നിരിക്കുന്നത്. മജീഷ്യൻ കാർഡ് എന്ന് പറയുമ്പോൾ അവർക്കറിയാവുന്ന രീതികൾ എന്തൊക്കെയാണോ അതെല്ലാം അവരിപ്പോ ട്രൈ ചെയ്യുന്നുണ്ട് നിങ്ങളെ തിരിച്ച് അവരുടെ life ലേക്ക് അട്രാക്ട് ചെയ്യിക്കാനായിട്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ നിങ്ങളൊന്ന് ബാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഒത്തിരി വേദനകൾ സഹിക്കേണ്ടി വന്നപ്പോഴേക്കും ഇനിയും വേദന സഹിക്കാൻ വയ്യാത്തത് കൊണ്ടിട്ട്, അല്ലാതെ ഈ ഒരു person നോടുള്ള ഇഷ്ടക്കുറവായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. വേദന ഇനിയും താങ്ങാൻ സാധിക്കില്ല, അവർ വരട്ടെ എന്നുള്ള ചിന്തയിൽ നിങ്ങളൊന്ന് ബാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് ആണ് ഇവരിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ഹ്യൂജ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു വലിയ രീതിയിലുള്ള മാറ്റം, അവരുടെ മനസ്സിലേറ്റിരിക്കുന്ന ആഘാതം എന്ന് പറയുന്നത്. അതങ്ങനെയാണ്. ഒരു പേഴ്സൺ ചേസ് ചെയ്ത് പോകുമ്പോൾ ആ ചേസ് ചെയ്ത് പോകുന്ന ആളുടെ ആ ഒരു വാല്യൂ മുന്നിൽ നടക്കുന്ന ആൾ അറിയില്ല. പക്ഷെ ആ ഒരു ചേസിങ് നിർത്തി കഴിയുമ്പോഴാണ് അയാൾ തിരിഞ്ഞു നോക്കി തുടങ്ങുള്ളൂ. ആദ്യം തിരിഞ്ഞു നോക്കും, വീണ്ടും നടക്കും, വീണ്ടും തിരിഞ്ഞു നോക്കും, നടക്കും, പിന്നെ അയാൾ തിരിച്ചു വരും ഇവരെവിടെ എന്നുള്ള രീതിക്ക്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പുറകെ പോയപ്പോൾ ആദ്യം മൈൻഡ് ചെയ്തില്ല, പിന്നെ നിങ്ങളെ കാണാതെ ആയപ്പോൾ വീണ്ടും നിങ്ങൾ വരും എന്നുള്ള രീതിക്ക് ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ടും നിങ്ങളെ കാണാതെ ആയപ്പോഴേക്കും ഇവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളെ അവരിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരിപ്പോ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അത്രത്തോളം ഇവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം relationship ൽ ഒരു പുനർജന്മം സംഭവിക്കണം എന്നുള്ളതും അതിലൂടെ ഈ ഒരു ബന്ധത്തിൽ എല്ലാ രീതിക്കും ഒരു പുതിയ തുടക്കം വേണമെന്നുള്ളതും ഇപ്പൊ അവരുടെയും കൂടെ ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ അവരുടെ ഒരു അവസ്ഥയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഇവരിപ്പോ അനുഭവിക്കുന്ന ഒരു വേദന എന്ന് പറയുന്നത് നിങ്ങൾ എന്താണോ ഈ ഒരു relationship ൽ സംഭവിച്ച ആ ഒരു പ്രശ്നങ്ങൾ മൂലം അനുഭവിച്ചിരിക്കുന്നത് അതിന്റെ ഒരു നാലിരട്ടി വേദന, ഹൃദയം നുറുങ്ങുന്ന രീതിയിൽ അവരുടെ ഹൃദയം തകർന്നു പോകുന്ന രീതിയിലുള്ള ഒരു വേദനയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ത്രീ ഓഫ് സോഴ്സ് എന്ന് പറയുന്നത് അത്രത്തോളം മാനസികമായിട്ടാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അവരുടെ മനസ്സ്, ശരീരം എല്ലാം തളർന്നു പോകുന്ന രീതിയിലുള്ള ഒരു വേദന തന്നെയാണ്. അപ്പൊ അത്രയും വേദന ഇവർ സഹിക്കുന്നത് ഇവർക്ക് താങ്ങാനായിട്ട് പറ്റുന്നില്ല. ആ ഒരു താങ്ങാൻ പറ്റാത്ത ഒരു period ലാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത് നിങ്ങൾ എത്രത്തോളം വേദനയായിരിക്കും ഇതിൽ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്തോരം വേദന സഹിച്ചിട്ടുണ്ടായിരിക്കും, അത്രയും വേദന സഹിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ back ലേക്ക് മാറിയിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഈ വേദന ഇവർ സഹിക്കുമ്പോഴേക്കും അവർക്കത് തിരിച്ചറിയാനും സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് ഇത്രയും സ്നേഹം കൊടുത്ത നിങ്ങളെ ഒരു രീതിക്കും നഷ്ടപ്പെടുത്തി കളയാനായിട്ട് ഇവർക്ക് ചിന്തിക്കാൻ പോലും ഇപ്പൊ സാധിക്കുന്നുമില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെയും വേദനയുടെയും ഒക്കെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം എന്ന് പറയുന്നത്.
ഈ ഒരു person ന്റെ feelings എന്ന് പറയുന്നത് ഇവരുടെ മനസ്സിൽ മുഴുവൻ ഇപ്പൊ നിങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇവരുടെ ഹൃദയത്തിൽ മുഴുവൻ നിങ്ങളാണ് നിൽക്കുന്നത്. ഏത് രീതിക്കാണെന്നുണ്ടെങ്കിലും ഇതിലൊരു പുതിയ തുടക്കം കൊണ്ടുവരണം. ഒരു new beginning relationship ൽ വേണം. അതിലൂടെ ഇത് മുന്നോട്ടേക്ക് നല്ല മനോഹരമായിട്ട് തന്നെ കൊണ്ടുപോകണം. അതിനിനി മറ്റാരുടെയും support ഓ കാര്യങ്ങളോ ഒന്നുമല്ല ആവശ്യമായിട്ടുള്ളത്. സ്വന്തം effort തന്നെയാണ് ഇതിൽ വേണ്ടത്. അതിനുവേണ്ടി ഒരു communication നടത്താനായിട്ട് തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്ത് risk എടുത്തിട്ടാണെങ്കിലും നിങ്ങളോട് സംസാരിക്കുക. Risk എന്ന് പറയാൻ കാരണം നിങ്ങളിപ്പോ ഒന്ന് back out ചെയ്തു, മറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship lovers ആയിക്കൊള്ളട്ടെ, family energy ആയിക്കൊള്ളട്ടെ, ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും situations ഒക്കെ ഉണ്ടായിരിക്കും. ഒരുപാട് വ്യക്തികൾ ഇപ്പൊ lovers ഒക്കെ ആണെന്നുണ്ടെങ്കിൽ family ഒക്കെ ചിലപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്ന situation ലാണ് നിങ്ങളൊന്ന് breakup ആയത്, അങ്ങനത്തെ situation ആയിരുന്നെന്നുണ്ടെങ്കിൽ അപ്പൊ ആ ഒരു situation നെയൊക്കെ മറികടന്ന് വേണം ഇവർ നിങ്ങളുടെ അടുത്ത് communicate ചെയ്യാൻ. പക്ഷെ എന്ത് ആയിക്കൊള്ളട്ടെ, ഈ ഒരു universe നെ വിശ്വസിച്ചുകൊണ്ട് തന്നെ അവരെന്തായാലും അതിന് തയ്യാറെടുക്കുകയാണ്. കാരണം അവർക്ക് ഇതിൽ വിജയം നേടിയേ പറ്റുകയുള്ളൂ. നിങ്ങളെ ഒരു രീതിക്കും നഷ്ടപ്പെടുത്താനായിട്ട് നിങ്ങളുടെ person ഇപ്പോഴത്തെ energy യിൽ ഒരിക്കലും തയ്യാറല്ല. ഇപ്പോൾ മുതൽ ഇനി മുന്നോട്ടേക്ക് ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് തന്നെ ആ ഒരു past ഇനി present law അല്ലെങ്കിൽ future ലേക്കോ effect ചെയ്യാത്ത വിധം നിങ്ങളുമായി ഒരു open communication നടത്താനും എല്ലാ കാര്യങ്ങളും clear and clarity യോടുകൂടി തന്നെ പറഞ്ഞു തീർത്തിട്ട് അതിലൂടെ ഈ ഒരു ബന്ധത്തിൽ ഒരു വിജയം കണ്ടെത്താനുമാണ് അവരുടെ ഇപ്പോൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചിന്തകൾ, അവരുടെ ഒരു feelings അത്രത്തോളം നിങ്ങളിലേക്ക് എത്തി നിൽക്കുന്നു. കാരണം അവർക്ക് ഒരുപാട് കാഴ്ചപ്പാടുകൾക്കൊക്കെ വ്യത്യസ്തത കൈവന്നിട്ടുണ്ട്. അവർ ഇതുവരെ നിങ്ങളെ എങ്ങനെയാണോ നോക്കിക്കണ്ടിരുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ relationship നെ എങ്ങനെയാണോ നോക്കിക്കൊണ്ടിരുന്നത് അതേ രീതിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇനി അവർ നിങ്ങളുടെ പുറകെ വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലാണ്. തിരച്ചിൽ എന്ന് പറയുമ്പോൾ ആ ഒരു സ്നേഹം അവർക്ക് തിരിച്ചു പിടിക്കാനായിട്ട് എന്ത് രീതിക്കും നിങ്ങളുടെ അടുത്ത് communicate ചെയ്തു തന്നെ. കാരണം ഒരു നിഷ്കളങ്കമായ രീതിയിൽ അതും സത്യമായ മനസ്സോടുകൂടി തന്നെയാണ് വരുന്നത്. Truth എല്ലാം വെളിപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അവരുടെ മുമ്പിലേക്ക് തന്നെ എന്തൊക്കെയാണോ നിങ്ങളുടെ relationship ൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങളും ഇവരും അറിയാത്ത കാര്യങ്ങൾ പോലും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ relationship ൽ ഒരുപാട് വന്നിട്ടുണ്ടായിരിക്കും. ആ ഒരു കാര്യങ്ങൾക്കെല്ലാം ഇവർക്ക് ഇപ്പോഴാണ് clarity കിട്ടിയിരിക്കുന്നത്. അവരുടെ തല ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്, ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത് ഈ ഒരു സമയത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ചപ്പാടുകൾക്കെല്ലാം വ്യത്യസ്തത വന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു rebirth സംഭവിക്കണമെന്ന് ചിന്തിക്കുന്നത്. Ace of Pentacles ആണ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ ഒരുപാട് starting energy വന്നിട്ടുണ്ട്. Ace of Pentacles കിട്ടിയിട്ടുണ്ട്, Ace of Wands വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ Ace of Cups വന്നിട്ടുണ്ട്. എല്ലാം ഒരു പുതിയ തുടക്കത്തിന്റെ energy ആണ്. അതായത് പഴയ രീതിയിൽ നിന്നും വീണ്ടും ഒരു continuation എന്നുള്ള രീതിക്കല്ല ഇവർ ആഗ്രഹിക്കുന്നത്. എല്ലാ രീതിക്കും ഒരു പുതിയ രീതിയിൽ വേണം starting എന്നാണ്. ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ relationship ആയിരിക്കാം നിങ്ങളുടേത് past ൽ. അപ്പൊ ഇനി മുന്നോട്ടേക്ക് വരുമ്പോൾ ആ ഒരു past നെ വീണ്ടും കൊണ്ടുവന്ന് വലിച്ചിഴച്ച് അതിലൂടെ ഒരു മുന്നോട്ടേക്കുള്ള യാത്രയല്ല, completely അതെല്ലാം അവിടെ തീർത്ത് ആ ഒരു communication ലൂടെ അതെല്ലാം അവിടെ അവസാനിപ്പിച്ചിട്ട് പുതിയ രീതിയിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു തുടക്കം കുറിക്കണം.
അതിലൂടെ ഈ ഒരു ബന്ധത്തിൽ ഒരു വിജയം കൊണ്ടുവരണം. കാരണം അത്രയും ഒരു depression stage ൽ തന്നെയാണ് നിൽക്കുന്നത്. ആരൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലും അവരെ ഒന്നും ഗൗനിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെന്തൊക്കെയാണോ പറയുന്നത് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരിച്ചു വരരുത് എന്ന് പറയുന്ന വ്യക്തികളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പൊ family issues ഒക്കെ ആയിട്ട് മാറി നിൽക്കുന്ന husband and wife ഒക്കെയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു family പോലും ചിലപ്പോൾ നിങ്ങളെ തടയുന്നവരുണ്ടായിരിക്കാം. Family members, relatives, friends, അങ്ങനെ എന്തെങ്കിലുമൊക്കെ situation ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു തെറ്റിദ്ധാരണയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾ മാറിയത്, ഒരു genuine reason അല്ലാതെ. നിങ്ങളുടെ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് തമ്മിൽ പരസ്പരം ആ ഒരു connection ഉണ്ടായിട്ട് മറ്റ് പല situations കൊണ്ടാണ് മാറിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോ ഇവർ ഇവരുടെ decision തന്നെ എടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ നിൽക്കുന്ന വ്യക്തികൾ ആര് തന്നെയും ആയിക്കൊള്ളട്ടെ, പറഞ്ഞു കൊടുക്കുന്ന വ്യക്തികൾ ആര് തന്നെയും ആയിക്കൊള്ളട്ടെ, അത് അവിടെ നിന്ന് കത്തിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ അത് അവരവിടെ നിന്ന് പറഞ്ഞുകൊള്ളട്ടെ, തന്നെ അതൊന്നും ബാധിക്കുന്നില്ല. കാരണം ഇതെന്ന് പറയുന്നത് തന്റെ ജീവിതമാണ് എന്നുള്ള രീതിക്കാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതമാണ് എന്നുള്ളൊരു വ്യക്തമായ കാഴ്ചപ്പാടുകൾ അവർക്ക് വന്നിരിക്കുന്നത് കൊണ്ടിട്ടും അതുപോലെ തന്നെ relationship ന്റെ ആ ഒരു depth ഉം value ഉം നിങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രതയും എല്ലാം അവരായി മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടിട്ടും അവർ നിങ്ങൾ എന്ന ഒരു വ്യക്തിയിലേക്കുള്ള യാത്ര തിരിച്ചിരിക്കുന്ന ഒരു energy ആണത്. അത്രയും മാത്രം നിങ്ങളുടെ ഒരു energy ഇപ്പൊ അവരിലേക്ക് attract ആയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അവർ നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ അവരിലേക്കും attract ആവാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ നിങ്ങൾക്ക് വേണ്ടി manifest ചെയ്യുന്നത്. നമുക്കിവിടെ രണ്ട് രീതിയിലാണ് manifestation energy കിട്ടിയിരിക്കുന്നത്. ഒന്ന് നമുക്ക് the Magician energy ആയിട്ടും അതുപോലെ തന്നെ ഇവിടെ ഒരു wand energy ആയിട്ടും കിട്ടിയിട്ടുണ്ട്. അവരുടെ ഒരു heart chakras എല്ലാം ഈ ഒരു സമയത്ത് ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് heart chakra ഉണർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ആ ഒരു love feel അവർക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ relationship starting ൽ അവരുടെ heart chakra ഒക്കെ ഓപ്പൺ ആയിരുന്നു എന്നുണ്ടെങ്കിലും പതുക്കെ പതുക്കെ മുന്നോട്ടേക്ക് വന്നപ്പോൾ ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ പിരിക്കാൻ നോക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റു പല വ്യക്തികളുടെയും സ്വാധീനത്തിൽ ഇവർ വീണ് പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ ഒരു സ്വാധീനത്തിൽ വീണ് പോയിരിക്കുന്ന energy, negative energies നെ എല്ലാം completely let go ചെയ്തിട്ട് remove ചെയ്തിട്ട് ഒരു meditation കാര്യങ്ങളെല്ലാം സംഭവിച്ച് ഒരു transformation ലൂടെ അല്ലെങ്കിൽ ഒരു healing ലൂടെ ഇവർ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു healing ലൂടെ ഇവർ പുറത്തേക്ക് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ എന്തൊക്കെ രീതിയിലുള്ള options ഇവരുടെ മുന്നിലേക്ക് ഇപ്പൊ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു options ൽ നിന്നും correct ആയിട്ടുള്ള ഒരു കാര്യം തിരഞ്ഞെടുക്കാനായിട്ട് അവരിപ്പോൾ ശീലിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയിരിക്കുന്നു. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ relationship issues വന്ന സമയത്ത് ഒരുപാട് options വന്നപ്പോൾ, ഒരുപാട് options എന്ന് പറയുമ്പോഴത്തേക്കും ഇവരുടെ career, മറ്റു പല situations, family energy, എന്തൊക്കെയാണോ നിങ്ങളുടെ relationship ൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ, ആ ഒരു കാര്യങ്ങൾ കൂട്ടത്തിൽ നിങ്ങളും എന്ത് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു ചോദ്യം അവരുടെ മുന്നിൽ വന്നപ്പോൾ അവർക്ക് മറ്റു പല വാക്കുകൾ കേട്ടിട്ട് അവരുടെ തീരുമാനം കൂടുതലായിട്ട് ആഗ്രഹം മനസ്സിലുണ്ടെങ്കിലും അത് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല.
അപ്പൊ അങ്ങനത്തെ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് ഇപ്പൊ ഈ ഒരു സമയത്ത് അവർക്ക് ആ ഒരു ആൾക്കാർ ആരൊക്കെയാന്നുള്ള തിരിച്ചറിവ് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് വേദനകളിലേക്ക് ഇവർ പോയ ഈ ഒരു സമയത്ത് ഇവർക്ക് കൂടെ ആരൊക്കെ ഉണ്ടെങ്കിലും അവരുടെ ആ ഒരു കാര്യങ്ങൾ എനർജി ഫീൽ ചെയ്യുന്നില്ല. കാരണം എല്ലാവരും നെഗറ്റീവ് ആയിട്ട് മാത്രമേ പറയുന്നുള്ളൂ, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ല കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചിലവരെ സംബന്ധിച്ചിടത്തോളം ആരും കൂടെ ഇല്ലാത്തൊരവസ്ഥയുമാണ്. അപ്പൊ മറ്റുള്ളവരെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടിട്ട് തന്നെ ഇപ്പൊ ഇവരുടെ മുന്നിൽ ഇവർ ഈ ഒരു ഹീലിംഗിലൂടെയൊക്കെ പോയിരിക്കുന്നത് കൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ടും വളരെ ജെന്യുവിൻ ആയിട്ടും വളരെ ഷാർപ്പായിട്ടും തന്നെ ഒരു ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. അത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതിലേക്കുള്ളൊരു യാത്രയാണ്. അത്രയും ഇവരുടെ മനസ്സിലേക്ക് ആ ഒരു എനർജി, ആ ഒരു വികാരങ്ങളെല്ലാം മാറി മറിയുകയാണ്. വികാരങ്ങൾ എന്ന് പറയുമ്പോൾ സ്നേഹം, അതുപോലെ തന്നെ ഒരു ഭയം വരുന്നുണ്ട്. ഭയം എന്ന് പറയുമ്പോൾ ഇനിയും ആരെങ്കിലും എന്തെങ്കിലും രീതിക്ക് ശ്രമിക്കുമോ? അതുകൊണ്ടാണ് ഇവർ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇത്രത്തോളം ഒരു സ്പിരിച്വൽ കണക്ഷൻ നിങ്ങളുടെ പേഴ്സണിൽ നേരത്തെ വന്നിട്ടുണ്ടാവില്ല. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്ന് ഈ ഒരു സമയത്തായിരിക്കും ഇവർ സ്പിരിച്വലി ഭയങ്കരമായിട്ട് കണക്ട് ആയിരിക്കുന്നത്. റിലേഷൻഷിപ്പിൽ ഇനി മുന്നോട്ടേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു നീതി തന്നുകൊണ്ട് തന്നെ ആയിരിക്കണം അത്. ഒരു രീതിയിൽ ഒരു ഏറ്റക്കുറച്ചിലുകളോ കാര്യങ്ങളോ ഇല്ലാതെ തുല്യമായ രീതിയിൽ തന്നെ തരണം. ഇപ്പൊ ചിലപ്പോ ഒരു ഫാമിലി ഇഷ്യൂസ് ഒക്കെ വന്ന് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ ഫാമിലിക്ക് വാല്യൂ കൊടുത്തവരുണ്ടായിരിക്കും. അതുപോലെ ചിലവരുടെ കേസിൽ മറ്റു പല സിറ്റുവേഷൻസിന് പ്രാധാന്യം കൊടുത്തവരുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് തുല്യമായ രീതിയിൽ തന്നെ എല്ലാം നടപ്പിലാക്കണമെന്നും അതും എങ്ങനെ നടപ്പിലാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് തുറന്ന് എല്ലാവരെയും കണ്ടു വിലയിരുത്തിയൊന്നുമല്ല, സ്വന്തം തീരുമാനം എന്താണോ മറ്റുള്ളവരെ കണ്ടിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അതിനൊന്നും ഇവർ തയ്യാറല്ല. കണ്ണും ചെവിയും എല്ലാം അടച്ച് സ്വയം നിയന്ത്രിച്ചിട്ട് സ്വയം തന്നെ ചിന്തിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കണം. അതിലൂടെ നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കണം. ആ ഒരു നീതി നടപ്പിലാക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് തന്നെ കമ്മിറ്റ്മെന്റ് കാർഡാണ്. നിങ്ങൾ ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങൾക്കൊരു മാരേജ് കമ്മിറ്റ്മെന്റ് തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പ്രോമിസ്, ആ ഒരു പ്രോമിസിലൂടെ ഒരു പ്രോമിസ് കയ്യിൽ തന്നിട്ട് പോവുക എന്നുള്ള ഒരു എനർജി അല്ല, ആ ഒരു പ്രോമിസ് നിങ്ങൾക്ക് നേരത്തെ തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുക. ആ ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ ബന്ധത്തിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതാണെന്നുണ്ടെങ്കിലും ആ ഒരു കമ്മിറ്റ്മെന്റോട് കൂടി തന്നെ വളരെ മനോഹരമായിട്ട് തന്നെ ഇതിനെ മുന്നോട്ടേക്ക് എത്തിക്കുക എന്നുള്ള രീതിക്കാണ് ഇവരിപ്പോ ചിന്തിക്കുന്നത്. അതുപോലെ നമുക്കിവിടെ ലവേഴ്സ് എനർജി വന്നിട്ടുണ്ട്. അവർക്ക് നിങ്ങളോട് വളരെയധികം ഒരു പ്രണയം, അട്രാക്ഷൻ ഒക്കെ ഇപ്പൊ തോന്നുന്നുണ്ട്. നിങ്ങളുടെ എനർജി അവരെ അട്രാക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് അവരെ അട്രാക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപാട് ഡൗൺ സ്റ്റേജിലേക്ക് പോയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്ത് വന്ന ആ ഒരു എനർജിയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇവരോട് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു സെൽഫ് ലവിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ആ ഒരു സെൽഫ് ലവിലേക്ക് എത്തിയപ്പോൾ നിങ്ങളുടെ അപ്പിയറൻസ് തന്നെ ഒരുപാട് ചേഞ്ചസ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വന്നിരിക്കുന്ന മാറ്റം ഇവരിപ്പോ നിങ്ങളെ ചേസ് ചെയ്താണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഭയങ്കരമായിട്ട് അത് അട്രാക്ട് ചെയ്യിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും സ്മാർട്ട് ആയിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രത്തോളം മാറാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ, അത്രയും ജെന്യുവൻ ആയിട്ടും അത്രയും നല്ലതായിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ നഷ്ടപ്പെടുത്തിയത് എന്നുള്ളൊരു കുറ്റബോധമാണ് നിറഞ്ഞു നിൽക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഇവരിൽ നിൽക്കുന്നത് കൊണ്ടിട്ടും നിങ്ങളിലേക്ക് വളരെയധികം ഒരു പ്രണയം, ആത്മാർത്ഥമായ ഒരു പ്രണയം അവർക്ക് വരുന്നത് കൊണ്ടിട്ടുമാണ് അവർ വളരെ പാഷനേറ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ തുടക്കം കുറിക്കണം എന്ന് ആഗ്രഹിക്കുന്നതും. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ കാർഡാണ് വന്നിരിക്കുന്നത്. എത്രയും വേഗം തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തി നിൽക്കുന്നത്. അവരുടെ ആ ഒരു സ്നേഹം നീതിപൂർവ്വം നിങ്ങളിലേക്ക് നടപ്പിലാക്കുമ്പോൾ, തുല്യമായിട്ട് നടപ്പിലാക്കുമ്പോൾ, പക്ഷേ നിങ്ങൾക്ക് അർഹമായ സ്നേഹത്തിനെ, അതിപ്പോ നിങ്ങളൊരു ലവേഴ്സ് എനർജിയിൽ നിൽക്കുന്ന ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ മറ്റെന്തും ആയിക്കോട്ടെ, ഒരു ഫാമിലി പോലെയല്ലല്ലോ നിങ്ങൾ. ഫാമിലി എന്ന് പറയുമ്പോൾ ഒരു പാരന്റ്സ്, ബ്രദർ, അങ്ങനത്തെ എനർജി അല്ലല്ലോ നിങ്ങൾ. നിങ്ങൾ അവരുടെ പാർട്ട്ണർ ആണ്. പാർട്ട്ണർ ആയതുകൊണ്ട് തന്നെ തുല്യമായിട്ടും അല്ലെങ്കിൽ ആ ഒരു നീതിപൂർവ്വം നിങ്ങളിലേക്ക് ആ ഒരു സ്നേഹം നൽകുമ്പോൾ അവരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ശുദ്ധമായ ആ ഒരു സ്നേഹത്തിനെ മറ്റൊരു സൈഡിലേക്കും പോകാതെ രണ്ട് കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ച് നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു പാത്തിലേക്ക്, ആ ഒരു വേയിലേക്ക് മാത്രമാണ് അത് അവർ ഒഴുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് മാത്രം നൽകാൻ, ആ ഒരു പ്രകാശപൂരിതമായിട്ട് തന്നെ, അല്ലെങ്കിൽ അത്രത്തോളം അവരുടെ ഉള്ളിൽ കിടന്ന് തുടിക്കുന്ന ഒരു എനർജി തന്നെയാണിത്. ആ ഒരു ലവ് ഫീൽ നിങ്ങളിലേക്ക് എത്രയും വേഗം എത്തിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് അവരിപ്പോ ഭയങ്കരമായിട്ട് കൊതിച്ചു നിൽക്കുന്ന ഒരു എനർജിയാണ്. റിലേഷൻഷിപ്പിൽ അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു മിസ്സിങ് എനർജി തന്നെയാണ് കൂടുതലായിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അവർ ഇത്രത്തോളം നിങ്ങളെ ഒരുപാട് ഓർക്കുന്ന ഒരു എനർജിയിലേക്കൊക്കെ എത്തി നിൽക്കുന്നത് ചിലപ്പോൾ ഈ ഒരു സമയത്തായിരിക്കാം. നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് നാളുകളായിട്ട് പുറകെ നടന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയിൽ കാര്യമായ മാറ്റങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് തന്നെ വന്നിരിക്കുന്നത് വേൾഡ് എനർജിയാണ്. വേൾഡ് എനർജി എന്ന് പറയുമ്പോൾ എല്ലാവിധ സൗഭാഗ്യങ്ങളും റിലേഷൻഷിപ്പിൽ വേണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങളാണ് അവരുടെ ഒരു ലോകം. അതാണ് ഈ ഒരു കാർഡിന്റെ മീനിങ് തന്നെ. എങ്ങോട്ടൊക്കെ തിരിഞ്ഞാലും നിങ്ങളുടെ ഓർമ്മകളാണ്. ഒരു സൈക്കിളിൽ അകപ്പെട്ട ഒരു അവസ്ഥ. ഈ ഒരു സർക്കിളിന്റെ ഉള്ളിൽ ഇങ്ങോട്ട് തിരിഞ്ഞാലും അങ്ങോട്ട് തിരിഞ്ഞാലും നിങ്ങളാണ് പൂർണ്ണമായിട്ടും അവരുടെ മൈൻഡിൽ നിൽക്കുന്നത്. രാത്രിയിലാണെന്നുണ്ടെങ്കിലും രാവിലെ ആണെന്നുണ്ടെങ്കിലും പകലും രാത്രിയിലും ഊണിലും ഉറക്കത്തിലും എന്ന് പറയുന്നത് പോലെ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണ്. എത്രയും വേഗം നിങ്ങളിലേക്കൊന്ന് എത്തണം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് കപ്സ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നിങ്ങളെ വീണ്ടും പ്രപ്പോസ് ചെയ്യാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇയാളുടെ കയ്യിലൊരു ബൊക്ക നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ ഒരു പേഴ്സൺ എത്രയും വേഗം നിങ്ങൾക്ക് ആ ഒരു അയാളുടെ മനസ്സിലുള്ള ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾ ഫീമെയിൽ ആയിക്കൊള്ളട്ടെ മെയിൽ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജെൻഡർ എന്താണോ നിങ്ങൾ അതനുസരിച്ച് കണക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ആ ഒരു സ്നേഹമാകുന്ന ബൊക്കയുമായിട്ട് വീണ്ടും നിങ്ങളെ പ്രപ്പോസ് ചെയ്യണം. അതായത് പഴയ രീതിയിലല്ല ഇതിനെ കണ്ടിന്യൂവേഷൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു പുതിയ രീതിക്ക്, ഒരു പുതിയ തുടക്കത്തിൽ എന്ന രീതിക്ക് നിങ്ങളിലേക്ക് എത്തിയിട്ട് നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് അവരുടെ ആത്മാർത്ഥമായ സ്നേഹങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങളോട് തുറന്നു പറഞ്ഞ് ആ ഒരു കമ്മ്യൂണിക്കേഷനിൽ ഒരു വിജയം കൈവരിക്കുക എന്നുള്ള രീതിക്കാണ് അവർ നിൽക്കുന്നത്. അവർ നിങ്ങളെ ചേസ് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും അവർ നിങ്ങളുടെ പുറകെ, നിങ്ങൾ ഇത്രയും നാൾ അവരുടെ പുറകെ നടന്നിട്ട് നിങ്ങൾ ബാക്ക് ഔട്ട് ചെയ്ത ഈ ഒരു സമയത്ത് ഇപ്പൊ അവർ നിങ്ങളുടെ പുറകെയുള്ള തിരച്ചിൽ അല്ലെങ്കിൽ ഓട്ടത്തിലാണ്. എങ്ങനെയെങ്കിലും നിങ്ങളെ തിരിച്ചു പിടിക്കണം, എങ്ങനെയെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് തിരികെ വേണം എന്നുള്ള ഒരു എനർജിയിലാണ് അവരിപ്പോ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് കിട്ടുന്നത്. അത്രത്തോളം ഫീലിങ്സ് തന്നെ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ഉള്ള എനർജി തന്നെയാണ് നമുക്ക് സ്പ്രെഡിൽ വന്നിരിക്കുന്നത്. കാരണം അത്രയും നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു പേഴ്സണെ എനിക്കിവിടെ കൃത്യമായിട്ട് തന്നെ ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയായിരിക്കാം. നിങ്ങളുടെ സോൾ എന്ത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും എന്ത് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നേടാൻ ഒരു കരുത്തുള്ള സോൾ തന്നെയാണ്. കാരണം അതുകൊണ്ടാണ് ഇത്രയും വലിയ രീതിക്ക് തന്നെ ഒരു എനർജി ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സണുള്ള ഫീലിങ്സ് വന്നിരിക്കുന്നത്. അതോടൊപ്പം അവർ എന്തെങ്കിലും മെസ്സേജസ് ഈ ഒരു സമയം നിങ്ങളിലേക്ക് പാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടെ നമുക്ക് നോക്കാം. ഇത്രയും അവർക്ക് നിങ്ങളെ മിസ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു എനർജിയിൽ, അത്രത്തോളം നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ പ്രണയം വന്ന് നിൽക്കുന്നുണ്ട്, ഒരു ഫാമിലി ആയിട്ട് ഒരു കമ്മിറ്റ്മെന്റോട് കൂടി പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന അവർക്ക് മനസ്സുകൊണ്ട് അവർ എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കമ്മിറ്റ്മെന്റ് ആണ് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത്. Absence, unworthy, shadow side, chemistry, forgiveness, habits, values ആണ് കിട്ടിയിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് റീയൂണിയൻ ആണ്. ഓക്കെ, നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് കമ്മിറ്റ്മെന്റ് കാർഡ് ആണ്. നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവരുടെ ഒരു ഫ്യൂച്ചർ ലൈഫിൽ നിങ്ങളൊരു പാർട്ട് ആയിരിക്കണം. അത് അവർക്ക് ആവശ്യമാണ്. I want to you to be a part of my future. അതായത് നിങ്ങൾക്ക് അവരുടെ ലൈഫിൽ വലിയൊരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഫ്യൂച്ചർ ലൈഫിലേക്കും നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റോട് കൂടി തന്നെ റിലേഷൻഷിപ്പിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ആബ്സെൻസ് ആണ്. അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു. നിങ്ങളില്ലാത്തൊരു ലൈഫ് എന്ന് പറയുന്നത് അവരുടെ ലൈഫിനെ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു പാർട്ട് ഇല്ലാത്തതിന് തുല്യമാണ്. അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ അവർ നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അൺവർത്തി ആണ് വന്നിരിക്കുന്നത്. You are a better person than I am. അതായത് അവരെക്കാൾ വളരെയധികം ബെറ്റർ ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അത് അവരിപ്പോഴാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം നിങ്ങളെപ്പോലെ അവരെ സ്നേഹിക്കാനായിട്ട് ഈ ലോകത്ത് ആർക്കും സാധിക്കുകയില്ല. അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന സ്നേഹം എത്രത്തോളമാണോ അത്രയും തിരിച്ചു തരാനായിട്ട് പോലും ഇവർക്ക് ചിലപ്പോൾ കഴിയുന്നുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ആ ഒരു സത്യം മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങളുടെ സ്നേഹം എത്രത്തോളമാണ്, നിങ്ങളുടെ കെയറിങ് എത്രത്തോളമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു രീതിയിൽ പറയുന്നത്. കാരണം അവരെക്കാൾ എന്തുകൊണ്ടും ബെറ്റർ നിങ്ങൾ തന്നെയാണ് എന്നുള്ള രീതിക്ക്. അതുപോലെ തന്നെ ഷാഡോ സൈഡ് വന്നിട്ടുണ്ട്. അവരുടെ സൈഡിൽ നിന്നുള്ള എല്ലാവിധ കാര്യങ്ങളും അവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിച്ച് കൊടുത്തിരിക്കുന്നത് നിങ്ങളാണ്. അവരുടെ ഒരു ബാഡ് ഹാബിറ്റ്സ് ആയിക്കൊള്ളട്ടെ, എന്ത് കാര്യങ്ങളും ആയിക്കൊള്ളട്ടെ, അത് റിയലൈസ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കുന്നത് നിങ്ങളുടെ പ്രസൻസ് തന്നെയാണ്.
അപ്പൊ അവരുടെ ആ ഒരു മിസ്റ്റേക്സ് കാര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതിനെയെല്ലാം ചേഞ്ച് ചെയ്യാനും അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളാണ് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. മറ്റാരും ചിലപ്പോൾ അവരുടെ തെറ്റുകൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. അതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് അവരെ വീണ്ടും ഒരു കുഴിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കും കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അവർക്കൂടെ ആദ്യമേ തന്നെ നമ്മൾ ഫീലിങ്സ് നോക്കിയപ്പോൾ മനസ്സിലായിരിക്കുന്നത് മറ്റു വ്യക്തികൾ ആരൊക്കെയാണെന്നുള്ളത്. അപ്പൊ നിങ്ങൾ അവരുടെ ആ ഒരു നല്ല സൈഡും ചീത്ത സൈഡും എല്ലാം പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ അവരുടെ ആ ഒരു മോശമായ ക്യാരക്ടറിനെ എല്ലാം ചേഞ്ച് വരുത്താനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വാല്യൂ അതിലൂടെ അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഈ ഒരു മാറി നിന്ന സമയത്താണ് നിങ്ങളും അവരുമായിട്ടുള്ള relationship ൽ എത്രത്തോളം വാല്യൂ ഉണ്ടെന്നും അതുപോലെ തന്നെ നിങ്ങൾ എന്ന് പറയുന്ന person അവരുടെ life ൽ എത്രത്തോളം വാല്യൂ ഉണ്ടെന്നുള്ളതും അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങളും അവരുമായിട്ട് ഒരു കെമിസ്ട്രി ഉണ്ട് നിങ്ങൾക്കിടയിൽ എന്നുള്ളൊരു സത്യവും കൂടെ അവരിപ്പോ തിരിച്ചറിയുകയാണ്. കാരണം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ relationship ൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടും വീണ്ടും വീണ്ടും പരസ്പരം കണക്ട് ആയിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു കെമിസ്ട്രി ഇപ്പോൾ താൻ മനസ്സിലാക്കുകയാണ്. കാരണം എന്റെ ഒരു പാഷൻ അല്ലെങ്കിൽ ഞാൻ അത്രത്തോളം നിന്നിലേക്ക് അട്രാക്റ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഞാൻ വളരെയധികം പാഷനേറ്റ് ആയിട്ട് തന്നെ നിന്റെ life ലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഞാനിപ്പോ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇനി ആ ഒരു പാസ്റ്റ് കാര്യങ്ങളൊന്നും നമ്മുടെ life ൽ future ലേക്കോ present situation ലേക്കോ വരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ നിന്റെ മുന്നിലേക്ക് വരുമ്പോൾ എല്ലാവിധ ക്ഷമാപണവും നടത്തിക്കൊണ്ടാണ് വരുന്നത്. ഫോർഗീവ്നെസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇനിയും എനിക്ക് ഈ ഒരു വേദന താങ്ങാനായിട്ട് സാധിക്കുകയില്ല. നീ എന്നോട് ക്ഷമിക്കണം. അതിലൂടെ നമ്മളുടെ ബന്ധത്തിൽ വീണ്ടും ഒരു റീയൂണിയൻ നമ്മൾക്ക് കൊണ്ടുവരണം. ആ ഒരു രീതിയിൽ റീയൂണിയൻ കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു ബന്ധത്തിനെ ഇനി മറ്റാർക്കും തകർക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് എത്തിക്കണം. ഒരു വിജയത്തിലേക്ക് തന്നെ നമ്മളായിട്ട് തന്നെ കൊണ്ടുപോകണം. അതിന് ഞാൻ എല്ലാ രീതിക്കും തയ്യാറാണ്. ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു മെസ്സേജസ് ഒക്കെ നിങ്ങളിലേക്ക് പാസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എത്ര പേർക്കാണ് ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ചെയ്തത് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം. കാരണം എനിക്ക് അറിയാനായിട്ട് വളരെയധികം ആഗ്രഹമുണ്ട്. കാരണം ഇത്രയും പോസിറ്റീവ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു എനർജീസ് നിങ്ങൾക്ക് ആർക്കൊക്കെ റെസൊണേറ്റ് ചെയ്തു എന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ life ൽ നിങ്ങൾക്കത് ഉടനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് അറിയിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, energies ഉം situations ഉം എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ് ട്ടോ. ഡി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഡിസംബർ. പി എന്നൊരു ലെറ്റർ, ഏരീസ്. 1982. എച്ച് എന്നൊരു ലെറ്റർ, എം എന്നൊരു ലെറ്റർ, 34, 35, 27, within 3 months വന്നിട്ടുണ്ട് ചിലവർക്ക്. എ എന്നൊരു ലെറ്റർ, ടി എന്നൊരു ലെറ്റർ, ഏരീസ് അഗെയിൻ വന്നിട്ടുണ്ട്. ചിത്തിര എന്നൊരു സ്റ്റാർ, UAE, മകം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. Idukki district, August month, Trivandrum, Uthram എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. കൊല്ലം ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്. എൻ എന്നൊരു letter, D, Ernakulam, Thiruvathira, M എന്നൊരു ലെറ്റർ. അതർ കൺട്രീസ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കും. സി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ആർ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. 1986, Malappuram, 44, 37. Last ആയിട്ട് കിട്ടിയിരിക്കുന്നത് പൂരാടം എന്നൊരു സ്റ്റാർ ആണ്. അപ്പൊ ഇതൊക്കെയാണ് ക്ലൂസ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന energies situations നിങ്ങളുടെ person ഉമായിട്ടും നിങ്ങളുടെ relationship ഉമായിട്ട് connect ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്ലെയിം ചെയ്യാവുന്നതുമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.